പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തലകറക്കം അനുഭവപ്പെടാറുണ്ടോ? കാരണങ്ങൾ ഇതാണ്. jamsheedp ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദീർഘനേരം ഇരിക്കുകയോ കിടക്കുകയോ ചെയ്ത ശേഷം എഴുന്നേൽക്കുമ്പോൾ ചിലർക്കെങ്കിലും തലകറക്കം അനുഭവപ്പെടാറുണ്ട്. ഈ തലകറക്കം അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയുള്ള തോന്നലുണ്ടാകാറുണ്ടോ? ഇത് രക്തസമ്മർദ്ദം കുറയുന്നത് മൂലമാകാമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ അല്ലെങ്കിൽ പോസ്ചറൽ ഹൈപ്പോടെൻഷൻ എന്ന് അറിയപ്പെടുന്നു. ഒരാൾ കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നു. ഈ അവസ്ഥ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുമ്പോൾ ശരീരത്തിന് അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കില്ലെങ്കിലും പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ രക്തസമ്മർദ്ദം കുറയുകയും തലകറക്കം അനുഭവപ്പെടുകയും ചെയ്യുന്നു. തലകറക്കം സാധാരണ പ്രായമായവരിലും നിർജ്ജലീകരണം അനുഭവപ്പെടുന്നവരിലും ചില മരുന്നുകൾ കഴിക്കുന്നവരിലുമാണ് കൂടുതലായി കണ്ടുവരുന്നത്. തലകറക്കം, കാഴ്ചയിൽ മങ്ങൽ എന്നിവയ്ക്ക് പുറമെ ബലഹീനത, ക്ഷീണം പോലുള്ള മറ്റു പ്രശ്നങ്ങളും അനുഭവപ്പെടാം. പെട്ടെന്ന് രക്തസമ്മർദ്ദം കുറയുന്നത് തലച്ചോറിലേക്കുള്ള രക്തത്തിന്റെയും ഓക്സിജന്റെയും അളവ് കുറയാൻ കാരണമാകുന്നു. ഇത് തലകറക്കം, ബോധക്ഷയം, ഓക്കാനം, ക്ഷീണം എന്നിവയിലേക്ക് നയിക്കുന്നു. ചില ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലകറങ്ങുന്നത് പോലെ തോന്നാറുണ്ട്. ഒരാൾ ദീർഘനേരം കിടന്ന ശേഷം എഴുന്നേൽക്കുമ്പോൾ തലച്ചോറിലേക്ക് പെട്ടെന്ന് രക്തപ്രവാഹം നടത്താൻ ശരീരത്തിന് കഴിയില്ല. ആ സമയം ശരീരത്തിന് മതിയായ അളവിൽ രക്തം ലഭ്യമാകാത്തത് തലകറക്കത്തിന് കാരണമാകുന്നു. ഇത്തരം അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാറുണ്ടെങ്കിലും വ്യക്തികളുടെ ആരോഗ്യനിലക്കനുസരിച്ച് ഇതിൽ വ്യത്യാസമുണ്ടാകും. ഹൃദയമിടിപ്പ് കൂട്ടി മസ്തിഷ്കത്തിലേക്ക് പെട്ടെന്ന് രക്തത്തെ എത്തിക്കാൻ ശരീരം പരമാവധി ശ്രമിക്കും. ഈ സമയത്ത് നമുക്ക് ഹൃദയമിടിപ്പ് വർദ്ധിച്ചതായി അനുഭവപ്പെടുന്നു. പൊതുവെ ഇത്തരം ശാരീരിക അവസ്ഥ സ്വാഭാവികമാണെങ്കിലും സ്ഥിരമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണേണ്ടതുണ്ട്. നിർജ്ജലീകരണമോ അനുബന്ധ പ്രശ്നങ്ങളോ ആണ് ഈ തലകറക്കത്തിന് പിന്നിലെങ്കിൽ പ്രത്യേകം ചികിത്സ ആവശ്യമാണ്. കൂടാതെ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പർടെൻഷൻ മറ്റെന്തെങ്കിലും രോഗങ്ങളുടെ ലക്ഷണമാകാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.